അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ പ്രവാചകൻ പറഞ്ഞു, ബനു ഇസ്രായേല്യരിൽ രണ്ട് പേരുണ്ടായിരുന്നു. ഒരാൾ സദാസമയവും അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരാൾ, രണ്ടാമൻ പാപിയായ പാപം ചെയ്യുന്ന ഒരാളാണ്. ഈ ആരാധനയിൽ മുഴുകുന്ന മനുഷ്യൻ ഈ പാപിയായ മനുഷ്യനോട് എപ്പോഴും ഇത് പാടില്ല പാടില്ല എന്ന് പറയും. ഒരു ദിവസം ഈ മനുഷ്യൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, നീ എന്തിനാണ് എപ്പോഴും എൻ്റെ പിറകെ നടന്ന് എന്നെ ഉപദേശിക്കുന്നത്? എൻ്റെ കാര്യം നോക്കാൻ അള്ളാഹു നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന അർത്ഥത്തിൽ. അപ്പോൾ ഈ മനുഷ്യൻ, ഈ ഇബാദത്തിൽ കഴിയുന്ന ആ മനുഷ്യൻ പറഞ്ഞു, വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലക്, അള്ളാഹുവാണേ അള്ളാഹു നിനക്ക് പുറത്തു തരികയില്ല. അല്ലെങ്കിൽ ലാ യുദ്ഖിലക അല്ലാഹുൽ ജന്ന, അള്ളാഹു നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല എന്ന് പറഞ്ഞു. പ്രവാചകൻ പറയുകയാണ്, ഇവർ രണ്ടുപേരും ഖിയാമത്ത് നാളിൽ വരുമ്പോൾ ഈ പാപിയായ മനുഷ്യനോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, ഉദ്ഖുൽ അൽ ജന്ന ബിറഹ്മതി, എൻ്റെ കാരുണ്യം കൊണ്ട് നീ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോളൂ. എന്നാൽ ഈ നിനക്ക് അള്ളാഹു പുറത്തു തരികയില്ല എന്ന് പറഞ്ഞ ആബിദായ ഈ മനുഷ്യനോട് അള്ളാഹു ചോദിക്കുന്നത്, അകുൻത ബി ആലിമ, എന്നെക്കുറിച്ച് നിനക്കാണോ കൂടുതൽ അറിയാവുന്നത്? ഔ കുൻത അലാ മാ ഫി യദി ഖാദിറ, അല്ലെങ്കിൽ എൻ്റെ കൈകളിലുള്ളതിൻ്റെ അവകാശമോ കഴിവോ നിനക്കാണോ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഞാൻ ആ വ്യക്തിയെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല എന്നും ഞാൻ അയാൾക്ക് പുറത്തു കൊടുക്കുകയില്ല എന്നും നീ എങ്ങനെയാണ് പറഞ്ഞത്? അങ്ങനെ ആ വ്യക്തിയെ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടും എന്നാണ് പ്രവാചകൻ പറയുന്നത്. എന്നിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, അദ്ദേഹം സംസാരിച്ച ഒരു സംസാരം കൊണ്ട് ഈ ദുനിയാവും ആഖിറവും അയാൾക്ക് നഷ്ടപ്പെട്ടു. നോക്കൂ സഹോദരങ്ങളെ, ഒരുപാട് നന്മ ചെയ്ത ഒരു വ്യക്തിയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് നരകത്തിൽ പോയത്? അള്ളാഹുവിനെ സംബന്ധിച്ച് പറയാൻ പാടില്ലാത്തൊരു കാര്യം പറഞ്ഞു. അള്ളാഹുവിനെ സംബന്ധിച്ച് വിശ്വസിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം അയാൾ മനസ്സിലാക്കി. അതുകൊണ്ടാണ് അയാൾ അങ്ങനെ പറഞ്ഞത്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് അദ്ദേഹം ചെയ്ത ഒരുപാട് നന്മകളാണ്. ഇതിൽ വലിയ ഒരു ഗുണപാഠം നമുക്കുണ്ട്. എന്താണത്? നാം അറിയേണ്ടുന്ന ഏറ്റവും വലിയ കാര്യം അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അറിവാണ്. ശരിയായ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ വിശ്വാസം നമ്മൾ ശരിപ്പെടുത്തണം. നാം ഒരിക്കലും അള്ളാഹുവിനെ സംബന്ധിച്ച് അറിവില്ലാത്തത് പറയാൻ പാടില്ല. അതുകൊണ്ട് ശരിയായ വിശ്വാസം പഠിക്കാൻ വേണ്ടി പ്രാമാണികമായി നമ്മുടെ അഖീദ എന്താണ് എന്ന് മനസ്സിലാക്കൽ നമുക്കൊക്കെ നിർബന്ധമാണ്. ഇല്ലെങ്കിൽ നമ്മുടെ മരണാനന്തര ജീവിതം അപകടത്തിലാകും. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.